വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ ക്ലിയർ ചാറ്റ് ചെയ്താ ഞാനൊന്നും അറിയില്ലാന്നൊക്കെ വിചാരം. ഞാനൊന്ന് കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിന്നപ്പോഴേ നിങ്ങളെ സ്വഭാവം മനസ്സിലായി.
സംഭവം എനിക്കൊരു തെറ്റ് പറ്റി, ഇജൊന്ന് ക്ഷമിക്കേ,
നിങ്ങൾ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഞാൻ പറയാ സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല്, അന്റെ ആ സ്കൂൾ ഗ്രൂപ്പില്ലേ, അതിന്ന് ഞാനൊരു നമ്പർ എടുത്തിരുന്നു. ആ നല്ല രസമുള്ളൊരു പെണ്ണില്ലേ, നസ്രി, ഓളത്. ഞാൻ ഓൾക്കൊരു ഹായ് അയച്ചു എന്നില്ല, ശരിയാണ്, ഓള് ഇങ്ങോട്ടും അയച്ചു. ഞങ്ങൾ കുറച്ചൊക്കെ ചാറ്റ് ചെയ്തു. ഇപ്പൊ കാറൊക്കെ എടുത്തിട്ട് എന്നോട് വരാൻ പറഞ്ഞിരിക്കുന്നു ഇന്ന്. അപ്പൊ തന്നെ ഇജ്ജ് വന്നില്ലേ? എനിക്കറിയാം ഒന്നും നടക്കൂല. എങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ജിന്നെ പൊക്കും. ജിന്നോട് ക്ഷമിക്കേ. ഇജ്ജിപ്പോ ഒരു ദിവസം വൈകിട്ടാണ് വന്നിക്കണെച്ചെങ്കിൽ എന്തേലുമൊക്കെ നടന്നിരുന്നു.
ആഹാ. എന്നിട്ട് എന്നാലേ ഇതും പാടെ കേട്ടോ, ഞാൻ നിങ്ങളെ ചാറ്റൊന്നും കണ്ടിട്ടില്ല. എനിക്കറിയാം ഞാൻ എന്റെ പെരി പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ചേറ്റത്തരം ഒപ്പിച്ചെന്നുള്ളത്. ഞാൻ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. നിങ്ങൾ നയൻറ്റി കിഡ്സ് കോഴിയാണെന്നുള്ളത് എനിക്ക് ആദ്യം തന്നെ അറിയാം. ക്ലിയർ ചാറ്റ് ചെയ്തേനെ എങ്ങനെയേ പൊട്ട എനിക്കിത് അറിയാൻ കഴിയാ. കള്ളത്തരം മറച്ചേക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഇതിന് നിൽക്കരുത്. ഞാനൊന്ന് ഒച്ചട്ട് പേടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സത്യം പറയും. നിങ്ങളെ ഞാൻ അനങ്ങാനയക്കൂല.
എനിക്ക് എന്തിന്റെ കേടേന്നു?